ബാലസംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിരിക്കെ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് ജയിച്ച് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ നഗരസഭയുടെ മേയറായി മാറിയ Arya Rajendran കേൾക്കാത്ത പഴിയൊന്നുമില്ല. ഏറ്റവും ഒടുവിൽ കാലാവധി അവസാനിക്കുന്നതിന് മുൻപ് കോർപ്പറേഷന്റെ പണം എടുത്തു കൊടുത്ത് ലണ്ടനിൽ പോയി കള്ള അവാർഡ് വാങ്ങിയതിന്റെ പേരിൽ കയറിയ എയറിൽ നിന്നും ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിലാണ് ഒരേ ഒരു തവണ മാത്രം മത്സരിച്ചിട്ടും ആര്യ രാജേന്ദ്രനെ രണ്ടാമത് സീറ്റ് കൊടുക്കാതെ സി പി എം തടി തപ്പിയത്. Arya Rajendran ഉണ്ടാക്കിയ ദുഷ്പേര് സി പി എമ്മിന് ക്ഷീണം ചെയ്തു എന്ന് ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടാണ് Arya Rajendran പ്രസിദ്ധയാണ്, മിടുക്കിയാണ് എന്ന് പരസ്യമായി പറയുമ്പോഴും സീറ്റ് നിഷേധിച്ചത്. എന്നാൽ ആര്യ രാജേന്ദ്രനെ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് സ്ഥാനാർത്ഥിയാക്കാനാണ് സി പി എമ്മിന്റെ ആലോചന എന്നാണ് സി പി എം വൃത്തങ്ങൾ നൽകുന്ന സൂചന. നേമത്തെ ആര്യ രാജേന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. സി പി എമ്മുകാർ തൽക്കാലം തടിതപ്പാൻ വേണ്ടി, മാനം രക്ഷിക്കാൻ വേണ്ടി ആര്യ രാജേന്ദ്രന് nemom സീറ്റ് കൊടുക്കും എന്ന് പറയുന്നതല്ലാതെ അത്തരം ഗൗരവമായ ആലോചനകളൊന്നും നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, തിരുവനന്തപുരത്തുനിന്ന് തന്നെ ആര്യ രാജേന്ദ്രനെ നാട് കടത്താനുള്ള ആലോചനയിലാണ് ജില്ലാ നേതാക്കൾ എന്നാണ് സൂചന. സി പി എമ്മിന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗവും dyfi യുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ Arya Rajendran തിരുവനന്തപുരത്തെ നെഗറ്റീവ് എനർജി പ്രസരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് തിരുവനന്തപുരം വിടട്ടെ എന്ന നിലപാടാണ് പലർക്കും. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ Arya Rajendran തന്നെ കോഴിക്കോട്ടേക്ക് മാറ്റി സഹായിക്കണം എന്നാവശ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് ചില റിപ്പോർട്ടുകൾ. Kozhikode Balussery M L A ആണ് ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ സച്ചിൻ ദേവ്. സച്ചിൻ ദേവ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുമ്പോൾ Arya Rajendran തിരുവനന്തപുരത്താണ് പ്രവർത്തിക്കുന്നത്. രണ്ട് വയസ്സായ ഒരു കുഞ്ഞുമുണ്ട് ഇരുവർക്കും. അതുകൊണ്ട് തന്നെ തനിക്കും കുഞ്ഞിനും ഭർത്താവിനൊപ്പം പൊതുപ്രവർത്തനം നടത്തണം, കോഴിക്കോട്ടേക്ക് മാറ്റിത്തരണം എന്ന് Arya Rajendran ആവശ്യപ്പെട്ടതുകൊണ്ട് പാർട്ടി അത് പരിഗണിക്കുന്നു എന്നാണ് ചില വാർത്തകൾ. എന്തായാലും തിരുവനന്തപുരംകാർക്ക് ആര്യ രാജേന്ദ്രനെ വേണ്ടാതായെന്നും കോഴിക്കോട്ടേക്ക് നാട് കടത്തുന്നു എന്നുമാണ് പാർട്ടി വൃത്തങ്ങൾ തന്നെ ചിലർ നൽകുന്ന സൂചന.